Adimaly ലക്ഷം വീട് പ്രദേശത്തു നിന്നും കുടുംബങ്ങളെ ശനിയാഴ്ച തന്നെ മാറ്റിപ്പാർപ്പിച്ചതിനാൽ ഒഴിവായത് വലിയ ദുരന്തമാണ്. മണ്ണിടിച്ചിലിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോഴും കൂടുതൽ മനുഷ്യജീവനുകൾക്ക് അപകടം സംഭവിക്കാത്തതിന്റെ ആശ്വാസം പ്രദേശവാസികളുടെ മുഖങ്ങളിലുണ്ട്. 25ഓളം കുടുംബങ്ങളെയായിരുന്നു ശനിയാഴ്ച മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ട് പ്രദേശത്തു നിന്നും മാറ്റിയത്.
നനച്ചിരിക്കാതെ ഇടിഞ്ഞെത്തിയ വലിയ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് അടിമാലി ലക്ഷം വീട് നഗറിലെ കുടുംബങ്ങൾ. ഇന്നലെ വരെ കഴിഞ്ഞു വന്നിരുന്ന പ്രദേശം ഒരു വലിയ മൺകൂനയായി മാറിയതിന്റെ ഞെട്ടലിലാണ് എല്ലാവരും. എങ്കിലും മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ട് പ്രദേശത്തെ കുടുംബങ്ങളെ ഇന്നലെ തന്നെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചതിനാൽ കൂടുതൽ മനുഷ്യജീവനുകൾക്ക് അപകടം സംഭവിക്കാത്തതിന്റെ ആശ്വാസം പ്രദേശവാസികളുടെ മുഖങ്ങളിലുണ്ട്. തീരാനോവായി ഒരാളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ക്രമീകരിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിരുന്നു കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. മണ്ണിടിച്ചിലിൽ നിരവധി വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വലിയൊരു ദുരന്തമുണ്ടാകുമെന്ന പ്രതീക്ഷയില്ലാതിരുന്നതിനാലും വൈകാതെ വീടുകളിലേക്ക് തിരികെ എത്താമെന്ന് കരുതിയിരുന്നതിനാലും വളർത്തുമൃഗങ്ങളെ ആളുകൾ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിരുന്നില്ല.
ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ വളർത്തു മൃഗങ്ങളുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പെട്ടെന്നിങ്ങനെ മാറാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിന് ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു. അതുങ്ങൾ നാലാടുകളും ഞങ്ങൾ ഉപജീവനമായിട്ട് കരുതിക്കൊണ്ടിരുന്ന മൃഗങ്ങളായിരുന്നത്. മരിച്ച ബിജുചേട്ടൻ്റെ വീട്ടിലും ഒരു 10 ആടുകളോളം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അത്രയും അവരുടെയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ജീവൻ തിരികെ ലഭിച്ചെങ്കിലും മണ്ണിടിച്ചിൽ വീടുകൾ നഷ്ടമായ കുടുംബങ്ങൾ സാധാരണ ജീവിതം തിരികെ പിടിക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. വീട്ടുസാധനങ്ങളും വസ്ത്രങ്ങളും രേഖകളുമൊക്കെ മണ്ണിനടിയിൽ പുതഞ്ഞുപോയി. ഒരു മനുഷ്യായുസിൽ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം മൺകൂന ഒപ്പിയെടുത്തു. എങ്കിലും ദുരന്തമുണ്ടാകും മുമ്പേ സുരക്ഷിത ഇടത്തേക്ക് മാറാനായതിന്റെ ആശ്വാസത്തിൽ പരസ്പരം ആശ്വസിപ്പിച്ചും ഉറ്റവരെ ചേർത്ത് നിർത്തിയും നൊമ്പരം ഉള്ളിലൊതുക്കുകയാണ് കുടുംബങ്ങൾ. News bureau, Adimaly.